ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇമ്പോർട്ടഡ് ഗൗണുകളുമായിട്ടാണ് വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. അപ്പോൾ ഞാൻ വിയർ ചെയ്തിരിക്കുന്ന ഗൗൺ CY ക്ലോത്തിൽ 54 സൈസിലുള്ള ഗൗണാണ്. 52 ആളിന് യൂസ് ചെയ്യാം, കട്ട് ചെയ്താൽ മതി. 56-നും യൂസ് ചെയ്യാം, പക്ഷേ കുറച്ച് ലെങ്ത് കുറവുണ്ടാവും. അപ്പോൾ ഇത് കറക്റ്റ് 55 ഇഞ്ച് ലെങ്താണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇറക്കം കുറച്ച് മതിയെങ്കിൽ ഇങ്ങനെ കയറി നിന്നാൽ മതിയെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം, വണ്ണമുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് കാണാം. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഷോപ്പിലേക്ക് വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ Rubyz Hijabs Anchal എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി, ലൊക്കേഷൻ കിട്ടുന്നതായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കേണ്ട നമ്പർ 9895684683. പിന്നെ ഇത് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, ക്യാപ്ഷനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റോർ നമ്പറാണ്, സ്റ്റാഫുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് പ്രോഡക്റ്റ് ബുക്ക് ചെയ്യാം. അപ്പോൾ വേഗം തന്നെ ബുക്ക് ചെയ്യുക. ഇതിൻ്റെ വില എന്ന് പറയുന്നത് 1395 രൂപയാണ്. വേഗം തന്നെ ബുക്ക് ചെയ്യാം. അടുത്ത മോഡൽ ഒരു ഹെവി ഷിഫോൺ ടൈപ്പിലുള്ളതാണ്. റേറ്റ് നോക്കിക്കോട്ടെ, 1370 രൂപയാണ്. ഹെവി ഷിഫോൺ ടൈപ്പിലുള്ള 54 സൈസാണ്. സ്ലീവൊക്കെ ഒരു ബലൂൺ സ്ലീവിൽ വന്നിരിക്കുന്ന ഹെവി ഷിഫോൺ ടൈപ്പാണ്. ലൈനിങ് കൊടുത്തിട്ടുണ്ട്, ബട്ടണാണ് ഫ്രണ്ടിൽ, ഫീഡിങ് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഗൗണ് വേണ്ടിയുള്ള എല്ലാവരും ഷോപ്പിലേക്ക് വരിക. ഷോപ്പിൽ ഗൗൺസ് ഒരുപാട് വന്നിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യേണ്ടവർക്ക് ബുക്ക് ചെയ്യാം. അടുത്ത മോഡൽ എന്ന് പറയുന്നത് ഒരു പ്രീമിയം ഇമ്പോർട്ടഡ് ഗൗൺ തന്നെയാണ്. ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ്, അടിപൊളി മെറ്റീരിയൽ. ഇതൊരു റോംബർ സെപ്പറേറ്റ് ഇടുന്നതാണ്. ഇതിൻ്റെ അടിയിൽ വേറെ കളർ ഇപ്പം ഗ്രീനൊക്കെ ഇടണമെങ്കിൽ അങ്ങനെ ഇടാം, ഇത് തന്നെ ഇടണമെങ്കിൽ ഇടാം, ഇത് വേറെ ഇതിന് വേണമെങ്കിൽ ഇടാം, മാറ്റി ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്നത് 1590, 1590 രൂപയാണ്. എൻ്റെ മൂന്ന് കളേഴ്സാണ് ചാർട്ടിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. അടുത്ത മോഡൽ ഇത് ഇന്നർ ഇതിൽ തന്നെ അറ്റാച്ച്ഡ് ആണ്. വേണമെന്നുണ്ടെങ്കിൽ ഇത് ഇവിടെ അഴിച്ച് മാറ്റിയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എവിടെയാണോ 1480 രൂപയാണ്. 5 കളർ ഷെയ്ഡാണ് ഈ ചാർട്ടിലുള്ളത്. അപ്പോൾ ഇത് മീഡിയം, സ്മോൾ മീഡിയം ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഒരുപാട് വലുതല്ല. പിന്നെ സ്ലിം ആയിട്ടുള്ള ആളുകളാണെങ്കിൽ ഹൈറ്റ് ഉള്ളവർക്ക് ഉപയോഗിക്കാം. ഇതൊരു ടോപ്പ് മാതിരി യൂസ് ചെയ്യാം. ഇത്ര ലെങ്ത് ഒക്കെ മതിയെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം, സ്ലിം ആയിട്ടുള്ള ആളുകളാണെങ്കിൽ. അപ്പോൾ നല്ല അടിപൊളി ഇമ്പോർട്ടഡ് ഗൗണുകൾക്കായിട്ട് നിങ്ങൾക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയക്കാം. വാട്സാപ്പ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഷോപ്പിലോട്ട് വരണമെന്നാണെങ്കിൽ ഷോപ്പിലോട്ട് വരാം. ചിലവർക്ക് ഇത്ര ലെങ്ത് പോരാന്ന് പറയുന്നുണ്ടെങ്കിൽ ആം സ്ലീവ്സ് ഉണ്ട്, നല്ല ആം സ്ലീവുകളുണ്ട്, അത് ഇന്നറായിട്ട് യൂസ് ചെയ്യാം. ഇപ്പോൾ ഫുൾ കവറേജ് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇതൊരു നല്ലൊരു ഗൗണായിട്ട് പർദ്ദ പോലെ തന്നെ ഫുൾ കവറേജ് ആയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ വേണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. Thank you. Video maximum share ചെയ്യണേ. അസ്സലാമു അലൈക്കും.